നമസ്കാരം.
അയ്യപ്പന്റെ സ്വർണം മാറാകട്ടത് പൊറ്റി സഖാക്കളും കൂടിയല്ലേ വിറ്റത്. കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതന്റെ മക്കളാ ഇടതിന്റെ.
എന്തായാലും കമ്മികളുടെ ടൈം നല്ല ബെസ്റ്റ് ടൈം എന്നേ പറയാനുള്ളൂ. ഒരെണ്ണം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കിക്കൊണ്ട് വരികയായിരുന്നു. ഒതുങ്ങും എന്ന് തോന്നുന്നില്ല. നിയമ നടപടിയിലൊക്കെ കടന്നിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകൾ. നമുക്കറിയാം, പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞപ്പോൾ ആ പാട്ടിൻ്റെ ഈണം മാത്രമല്ല, അതിനകത്തുള്ള വരികൾ കൂടി ഇവരുടെ ചങ്ക് തകർക്കുന്ന കാര്യങ്ങളായിരുന്നു. കാരണം പ്രചരണ സമയത്ത് ഇവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു പാട്ടാണ്. മാത്രമല്ല അവർക്ക് ഒരുപാട് പിന്നോട്ട് പോവേണ്ടി വന്നു ഈ പാട്ടിന് മുന്നിൽ. തോക്കും എന്ന് ഒട്ടുമിക്കവർക്കും അറിയായിരുന്നു. പക്ഷേ വലിയൊരു തോൽവിയിലേക്ക് പോയി. അതിൻ്റെ ഒരു കാരണം കൂടി ഈ പാട്ടും കൂടെയാണ് എന്ന തിരിച്ചറിവിൽ ആ പാട്ടിനെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തു. അപ്പോൾ ഇതാ ഇതാ അടുത്ത സാധനം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ നേരത്തെ പാട്ട്, അതായത് പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടിനെതിരെ കേസ് പറഞ്ഞിരിക്കുന്നത് വിശ്വാസികളുടെ വികാരം, മതവികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസിന് പോയിരിക്കുന്നത്. ഇതിനങ്ങനെ കേസും കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് അയ്യപ്പ ഭക്തിഗാനമല്ല, ഇത് വേടൻ്റെ പാട്ടാണ്. വേടൻ്റെ പാട്ടിൽ ഈ ഏതാണ്ട് സമാനമായിട്ടുള്ള വരികൾ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ സംഗീതവും വേറെയാണ്. അതിനാൽ അയ്യപ്പ ഭക്തിഗാനം എടുത്ത് വികലമാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളച്ചൊടിച്ച് കേസിനൊന്നും പോകാൻ ഇത് പറ്റില്ല. ഇതിനൊരു പക്ഷേ വേടന് ഒരു പക്ഷേ പറയാമായിരിക്കും, അവൻ്റെ സംഗീതം എടുത്ത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയും, ഈ ഇളയരാജ പറയുന്ന പോലെ. അങ്ങനെ വേടന് പറയാൻ പറ്റുമായിരിക്കും. അല്ലാതെ ഈ ഇടതുപക്ഷക്കാർക്ക് ഈ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ആ പാട്ടിനെതിരെ ആരോപിക്കുന്ന പോലുള്ള യാതൊരു കാര്യവും ഈ പാട്ടിന് പറയാൻ പറ്റില്ല. സത്യത്തിൽ ഈ പാട്ട് നമ്മൾ ഈ പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ട് വൈറലായി കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിയതാണ്. പക്ഷേ അത് അന്ന് അത്ര രീതിയിൽ വലുതായിട്ട് ആരും കൊണ്ടുപോയില്ല. കാരണം ഒരു വേടൻ്റെ മ്യൂസിക് ആയതിനാൽ അവനൊരു ഇടതുപക്ഷക്കാരായിട്ടാണല്ലോ കണക്കാക്കുന്നത്. അതിനാൽ വലതുപക്ഷക്കാരധികം അധികം വലുതായിട്ട് ഇത് ഉപയോഗിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഈ പോറ്റിയെ കേറ്റി എന്നുള്ള ആ പാട്ടിന് ഇതുപോലെ ചില നിയമപ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഈ സാധനത്തിനെ വീണ്ടും എടുത്ത് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിപ്പോൾ ഇവരെന്ത് പറയാനാണ്, ഈ പാട്ടിനെതിരെ എന്ത് പറയാനാണ് എന്ന തരത്തിലേക്ക് വരുന്നുണ്ട്. നിയമപ്രശ്നമില്ല. അയ്യപ്പൻ്റെ പാട്ടെടുത്ത് വികലമാക്കി എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് അയ്യപ്പൻ്റെ പാട്ടല്ല, കടലമ്മ പെറ്റത് എന്ന് തുടങ്ങുന്ന ഒരു വരിയാണ് വേടൻ്റെ. ആ പാട്ടാണ് ഈ രീതിയിലാക്കിയിരിക്കുന്നത്. ഈ പാട്ടിലും മറ്റേ പാട്ടിലുമൊക്കെ പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്. സ്വർണം കട്ടോണ്ട് പോയത് ഇടതിൻ്റെ മക്കളാണ് എന്ന് ഇതിൽ പറയുമ്പോൾ സഖാക്കളാണ് അന്ന് മറ്റേ പാട്ടിൽ പറയും. രണ്ടും ഇവന്മാർക്കിട്ട് തന്നെയുള്ള പണിയാണ്. ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കാലത്ത് നിയമപരമായിട്ടൊന്നും ഇവർക്ക് ഇവർക്കെതിരെ ഒരു പാട്ടോ കവിതയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ എഴുതിയവർക്കെതിരെയോ അതിന് സംഗീതം കൊടുത്തവർക്കെതിരെയൊക്കെ ഒരു കേസെടുത്ത് തൽക്കാലം അവരെ ഒന്ന് അടക്കി നിർത്താം എന്നല്ലാതെ ഈ ലക്ഷക്കണക്കിനുള്ള ആളുകളെ ഒന്നും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ഒരെണ്ണം അവർ എങ്ങനെയെങ്കിലുമൊക്കെ നിയമപരമായിട്ട് തടസ്സമുണ്ടാക്കി കൊണ്ടുവന്നാൽ അടുത്തതും കൊണ്ടുവരും എന്നാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത, ഒരൊറ്റ ഡാൻസിലൂടെ ഈ പാൻ ഇന്ത്യ ലെവലിൽ തന്നെ വലിയ ഹിറ്റടിച്ച ആളാണ് ബി ജെ പിയുടെ ബി ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി. അദ്ദേഹം ഇത്രയും നന്നായിട്ട് ഡാൻസ് ചെയ്യുമെന്ന് ഒരുപക്ഷെ ബി ജെ പിക്കാർക്ക് പോലും അന്നാണ് മനസ്സിലായത്. അതിനുശേഷം ഈ ഡാൻസ് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ വലിയ രീതിയിൽ ഇത് വൈറലായി. ഈ അദ്ദേഹം നൃത്തം ചെയ്യുന്ന ഇതുകൂടി ഇതിനകത്ത് ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ പാട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സംഖ്യകൾക്ക് പ്രശ്നമില്ല, സംഖ്യകൾ ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണിത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടൻ്റെയാണ് പാട്ട്, പക്ഷേ അതിൽ അതിലേക്ക് ഡാൻസ് ചേർത്തിരിക്കുന്നത് ഗോപാലകൃഷ്ണൻ്റെയാണ്. അങ്ങനെ ഈ സാധനം വീണ്ടും വൈറലാവുകയാണ്. ഇനിയിപ്പോൾ പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടാണ് അവർക്ക് പ്രശ്നമെങ്കിൽ അതൊന്ന് പുറകോട്ട് മാറ്റിയിട്ട് ഇതിനെ വീണ്ടും വൈറലാക്കാനുള്ള ഒരു ശ്രമമാണ്. ഇതും ഇടതുപക്ഷത്തിന് തന്നെയുള്ള എട്ടിൻ്റെ പണിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പുതിയ കാലത്ത് ഏതൊക്കെ തരത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രചരണവും അത് കഴിഞ്ഞിട്ടുള്ള പ്രചരണവും ഇതിനെയൊക്കെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എത്രമാത്രം ഭയക്കുന്നു എന്നുകൂടിയാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.